ഹായ് ഫ്രണ്ട്സ്, പൈൻസ് പെറ്റൽസ് ഗാർഡന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ 13 ചെടികളെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. ഈ കാണുന്ന കോഞ്ചിയ പ്ലാന്റുകളും ഈ ഓഫർ സെയിലിൽ അവൈലബിൾ ആണ്. ആദ്യത്തെ പ്ലാന്റാണ് പെർഗ്രാന്ത. ഇത് വൈറ്റ് കളർ ഫ്ലവേഴ്സുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സ്മെല്ലുള്ള ഫ്ലവേഴ്സാണ് ഇതിന് വിരിയുന്നത്. അടുത്ത പ്ലാന്റാണ് നാരോ ക്രോട്ടൺ. ഇതിനെ സെമി ഇൻഡോർ ആയിട്ടും ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ഗോൾഡൻ കാസ്കേഡ്. ധാരാളം യെല്ലോ കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് സൺഡേ മൺഡേ, അഥവാ ഇതിനെ ഗോൾഡൻ ഗാർഡേനിയ എന്നും അറിയപ്പെടുന്നു. അടുത്ത പ്ലാന്റാണ് യെല്ലോ ചമേലിയ. ധാരാളം യെല്ലോ കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് യെല്ലോ ജാസ്മിൻ. ധാരാളം യെല്ലോ കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്തതായി മൂന്ന് തരം പെട്രിയ പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് പെട്രിയ ബ്ലൂ. ധാരാളം ബ്ലൂ കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് പെട്രിയ വൈറ്റ്. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് പെട്രിയ പിങ്ക്, അഥവാ ഇതിനെ കോഞ്ചിയ പിങ്ക് എന്നും അറിയപ്പെടുന്നു. ധാരാളം പിങ്ക് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് സഫ്ലോറ ഗോൾഡ്. വെരിക്കേറ്റഡ് ലീഫ് വരുന്നതാണ് ഈ പ്ലാന്റിന്റെ പ്രത്യേകത. അടുത്ത പ്ലാന്റാണ് ലോറ പെറ്റൽ. ധാരാളം പിങ്ക് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. ലീഫാണ് ഇതിന്റെ പ്രധാന അട്രാക്ഷൻ. അടുത്തതായി രണ്ട് തരം സലേഷ്യ പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് സലേഷ്യ റെഡ്. അടുത്ത പ്ലാന്റാണ് Salacia yellow. Yellow colour flowers വിരിയുന്ന ഗ്രീൻ കളർ ലീഫ് വരുന്ന പ്ലാന്റാണിത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചെടികൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. Thank.